Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. സന്ധ്യ മയങ്ങി തുടങ്ങിയതും അന്നിനി ആരും മാൻഷനിലേക്ക് തിരിച്ചു പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. ഒരൊറ്റ നിലയിൽ 7ഓളം മുറികളുള്ള ബംഗ്ലാവ് തന്നെയാണത്. ചുറ്റും നിറയെ പൂക്കളും തണൽ മരങ്ങളും നിറഞ്ഞു നിൽക്കുന്ന കിളിക്കൂട് പോലൊരു വീട്. അപ്പുവിന് അവിടെ ഒരുപാട് ഇഷ്ടമായി. എല്ലാവരും ആദിയുടെ ചുറ്റിനും നിന്ന് സംസാരത്തിൽ മുഴുകിയപ്പോൾ അപ്പു മാത്രം മെല്ലെ പുറത്തേക്ക് നടന്നു. ആദിയോടൊന്ന് പുഞ്ചിരിക്കുക മാത്രമേ പെണ്ണ് ചെയ്തുള്ളൂ. ഒന്ന് മിണ്ടി തുടങ്ങാൻ സമയമെടുക്കുന്ന അറിയുന്നതുകൊണ്ട് ആരും അതേക്കുറിച്ചൊന്നും അവളോട് ചോദിക്കാനും നിന്നില്ല. ആദിയുടെ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി അപ്പു നേരെ ചെന്ന് നിന്ന് ഇടനാഴിയിലെ ഏറ്റവും അവസാനം കാണുന്ന തുറസായ സ്ഥലത്തേക്കാണ്. നിറയെ പൂക്കൾ കൊണ്ട് മനോഹരമായൊരിടം. കുറച്ചു നേരം അവൾ അവിടെ തന്നെ നിന്നു. ഇവിടെയൊക്കെ കണ്ട ഓർമ്മ പോലും തോന്നുന്നുണ്ട് കിളിക്കുഞ്ഞേ. പുറകിലൂടെ അവൾ ഇറുകെ പുണർന്നുകൊണ്ട് സൂര്യൻ പതിയെ ചോദിച്ചതും അപ്പു അവനെ സംശയത്തോടെ തിരിഞ്ഞു നോക്കി. അവളുടെ കണ്ണുകളിലേക്ക് ചിരിയോടെ നോക്കുന്നുണ്ടവൻ. മനസ്സെന്തിനോ നിറഞ്ഞ കവിയും പോലെ. എൻ്റെ അപ്പു ജനിച്ച് 2 വയസ്സുവരെ ജീവിച്ച വീടായത്. ആ കണ്ണുകൾ വിടരുന്നു അത്ഭുതത്തോടെ ചുറ്റും നോക്കുന്നവൻ കണ്ടു. ഇതിനപ്പുറമാണ് ഞാനും എൻ്റെ അച്ഛനും അമ്മയും കൂടി താമസിച്ചിരുന്നത്. താമസിച്ചു എന്ന് വെറുതെ പറയാവുന്നേ ഉള്ളൂ കേട്ടോ. മിക്കവാറും ഇവിടെ തന്നെ ആയിരുന്നു. അച്ഛന് ലോഡായിട്ട് വീട്ടിലുണ്ടാവാറില്ല. ഞാനും അമ്മയും തനിച്ചായ അപ്പയും ശ്രീയും അവിടെ നിൽക്കാൻ സമ്മതിക്കില്ല. അവൻ പറഞ്ഞു കൊടുക്കുന്ന കൗതുകത്തോടെ കേൾക്കുന്നുണ്ടവൾ. പിന്നെ വേറൊരു കാര്യമുണ്ട് എന്നെന്ന പോലെ പെണ്ണ് നോക്കിയതും ഒരു ചിരിയോടെ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ചുകൊണ്ട് അവൻ അവിടെയുള്ള പടിക്കെട്ടിലേക്കിരുന്നു. എനിക്ക് ഈ കിളിക്കുഞ്ഞിനെ കാണാതിരിക്കാൻ പറ്റില്ലായിരുന്നു. എപ്പോഴും നിന്നെ കാണണം തോന്നും. ഇത്തിരിയില്ലാത്ത എൻ്റെ കുഞ്ഞിനോട് എനിക്ക് പ്രണയമൊന്നും ആയിരുന്നില്ല കേട്ടോ. എന്തോ ഒരുപാട് ഇഷ്ടമായിരുന്നു നിന്റെ ചിരിയും കളിയും. എൻ്റെയാന്നെല്ലാവരും പറഞ്ഞല്ലേ, എൻ്റെ മാത്രം. സൂര്യൻ പതിയെ പറഞ്ഞതും അപ്പു തിരിഞ്ഞിരുന്നുകൊണ്ട് അവൻ്റെ മുഖമൊന്നാകെ ചുംബിച്ചു. ചുണ്ടിൻ്റെ നനവിനോടൊപ്പം അവളുടെ കണ്ണുനീർ കൂടി അവനെ നനച്ചു. എനിക്ക് ഇഷ്ടം കൂടുക, ഒരുപാട് ഒരുപാട് കൂടുക, സഹിക്കാൻ പറ്റുന്നില്ല. തെല്ലൊരത്ഭുതത്തോടെ അവൻ ആ പെണ്ണിനെ നോക്കി. മുമ്പ് പറഞ്ഞിട്ടില്ലേ എത്ര ഇഷ്ടമുണ്ടോ അത്രയും ഉമ്മ വയ്ക്കാന്ന്. സൂര്യ ഒന്ന് ചിരിച്ചു. മകളിൽ വെച്ച് എന്നൊരിക്കൽ അവളോട് പറഞ്ഞു കൊടുത്ത് അവൻ ഓർത്തു. പിന്നീടുള്ള പെണ്ണിന്റെ സ്നേഹപ്രകടനങ്ങളൊക്കെയും അങ്ങനെയായിരുന്നു. എനിക്ക് ഇനിയും ഉമ്മ വെക്കണം, ഇവിടെ മാത്രമല്ല. പതിയെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ചവൾ. അപ്പു വിശ്വസിക്കാനാവാതെ വിളിക്കുമ്പോൾ ഷർട്ടിനുള്ളിലൂടെ കാണുന്ന അവന്റെ നെഞ്ചിൽ അവളുടെ ചുണ്ടുകൾ കൊതിയോടെ അമർന്ന് കഴിഞ്ഞിരുന്നു. നെഞ്ചിലെ ചൂട് പറ്റി മയങ്ങുന്ന കിളിക്കുഞ്ഞിനെ സൂര്യൻ ചിരിയോടെ നോക്കിയിരുന്നു പോയി. ഒരുപാട് സ്നേഹിക്കണം, ഉമ്മ വെക്കണമെന്നൊക്കെ പറഞ്ഞ ആളാണ്. ചേർത്ത് പിടിച്ചൊന്ന് തലോടി കൊടുത്തപ്പോഴേക്കും ഉറങ്ങിപ്പോയത്. എന്താടാ പൂന്തോട്ടത്തിലാണോ ചെകുത്താന്റെ റൊമാൻസ്? അജി കുറുമ്പോടെ ചോദിക്കുന്നതിനൊപ്പം സൂര്യന്റെ അരികിലായി വന്നിരുന്നു.
ആഹാ, പെണ്ണ് ഉറക്കായിരുന്നോ? എന്നിട്ടെന്താ കൊണ്ട് കിടത്താത്തെ? കിടത്തിയ ഇപ്പൊ എണീറ്റ് പോരും അജു. ഇതിപ്പോ എന്നെ നെഞ്ചിലായോണ്ടാ ഈ ഉറക്കം. പറയുമ്പോൾ അവളോടുള്ള വാത്സല്യം കൂടി ഉണ്ടായിരുന്ന അവന്റെ മുഖത്ത്. അജു ഒരു ചിരിയോടെ രണ്ടുപേരെയും നോക്കിയിരുന്നു. നിനക്ക് ഇങ്ങനെ ഒരു മുഖം കൂടി ഉണ്ടെന്നറിയാൻ എന്റെ കൊച്ചു വരേണ്ടി വന്നു. അജു താടിക്ക് കൈ കൊടുത്ത് പറഞ്ഞു. സൂര്യൻ അവനെ കണ്ണുരുട്ടിയെന്ന് നോക്കി. ചെക്കനെ വിളിച്ച് കാണിച്ചുകൊണ്ട് പൂന്തോട്ടത്തിലേക്ക് നോക്കിയിരുന്നു. ഇവിടെയാണല്ലേ നിങ്ങളെല്ലാവരും? റെന്റിനായിരുന്നില്ലേ ഇത്? നീ ഇതെപ്പോ വാങ്ങി? ആദിത്യവർമ്മയിൽ നിന്നും സൂര്യനാരായണനായി തിരിച്ചെത്തിയതിനു ശേഷം. അജു അവനെ തന്നെ ഉറ്റുനോക്കിയിരുന്നു. അവന്റെ കണ്ണിലൊരു അഗ്നിയുണ്ട്, ആരൊക്കെയോ കത്തിച്ച് കളയാനുള്ള. നിനക്കിനോട് ദേഷ്യം തോന്നില്ല സൂര്യ? ആദ്യം എന്ന് വിളിക്കാൻ ഉദ്ദേശിച്ചവൻ പെട്ടെന്ന് തന്നെ തിരുത്തി. നിന്നോടെന്തിനാ ദേഷ്യം? ഏതവസ്ഥയിലും എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ നിന്നവനാ നീ. ആദിയുടെ ബ്രദറായിട്ടല്ല ഞാൻ നിന്നെ കണ്ടത്, എൻ്റെ സുഹൃത്തായിട്ടാ. ബാക്കിയൊന്നും ആരെയും ഞാൻ ചൂഴ്ന്നു നോക്കാൻ നിൽക്കുന്നില്ല. സൂര്യൻ ഉറച്ച ശബ്ദത്തിൽ അത്രയും പറഞ്ഞതും നെഞ്ചിലൊരു ഭാരം ഒഴിഞ്ഞു പോയതുപോലെ ഒരു ആശ്വാസം അജുവിനും തോന്നി. ആദിയുടെ കാര്യം അവരെ കൂടി അറിയിക്കേണ്ട സൂര്യ. ആര്യൻ അവനോട് പറയണ്ടേ? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം അജു വീണ്ടും ചോദിച്ചു. സൂര്യൻ അപ്പുവിൽ നിന്ന് നോട്ടം വെട്ടിച്ചുകൊണ്ട് അവനെ നോക്കി. വേണം, ഇനിയൊന്നും വെച്ച് വൈപ്പിക്കാൻ പറ്റില്ല. നാളെ തന്നെ അറിയിക്കണം അവരെ. ഈ കണക്കിടെല്ലാം ഒതുക്കി തീർത്തിട്ട് അപ്പയ്ക്കും അമ്മമാർക്കും ബലിയിട്ടിട്ട് വേണം എനിക്കവനെ കാണാൻ. അട്രിക്കാതം ജോൺ. വല്ലാത്തൊരു വന്യമായ തിളക്കം അവന്റെ കണ്ണിൽ അജു കണ്ടു. പ്രത്യേകമായൊരു ചുവന്ന തിളക്കം, ചെകുത്താനെ പോലെ. അവന്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകുന്നു. മീരയെ പുണർന്ന കൈകളുടെ ശക്തി വർദ്ധിക്കുന്നു അജു നോക്കിക്കണ്ടു. ആ സൂര്യ. ഇത്തിരി പേടിയോട് അജുവിനെ വിളിച്ചതും അപ്പു വേദന കൊണ്ട് മുഖം ചുളിച്ചൊന്ന് ചിണുങ്ങിയത് ഒരുമിച്ചായിരുന്നു. സൂര്യനൊരു ഞെട്ടലോട് അവളുടെ പിടിയയച്ചു പോയി. താൻ തൊട്ടിടം ചുവന്നു പോയിട്ടുണ്ട്. ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയാതെ വന്നതിന്റെ റിയാക്ഷൻ. എന്തിനാ സൂര്യ അവനെ? അജു തെല്ലൊരു പേടിയോടെ ചോദിച്ചു. സൂര്യൻ ആദം അപ്പുവിന് പുറകെ നടക്കുന്ന മാത്രം പറഞ്ഞു. മറ്റൊന്ന് അറിയിച്ചുകൊണ്ട് അവനെ വേദനിപ്പിക്കേണ്ടെന്ന് തോന്നി. മകൾ ഫാമിലിയിലെ കാരണവന്മാർ അവന്റെ അപ്പനെ കൂട്ടുപിടിച്ചത് ഈ കാരണം കൊണ്ടാണ്. അപ്പോ അപ്പച്ചി പറഞ്ഞ ഓർമ്മ അജു ചോദിച്ചു. മകന്റെ ഏതൊരാഗ്രഹവും സാധിച്ചു കൊടുക്കുന്ന തന്തയുടെ നോട്ടം ഇപ്പോ എൻ്റെ പെണ്ണിനെയാ. അയാളൊരു മിനിസ്റ്ററാണ് സൂര്യ, സൂക്ഷിക്കണം. ഒരാക്സിഡന്റായി തീർക്കൂ. പുന്നാരത്തന്തക്ക് അന്ത്യകൂദാശ കൊടുക്കുമ്പോൾ അവൻ പോയതുപോലെ അവിടെ തിരിച്ചെത്തും. പക്ഷേ അങ്ങനെ അവിടുന്ന് വരാൻ പറ്റുമോ? വരാം, അവൻ വരും. പോയിട്ട് 3 മാസം പൂർത്തിയായിട്ടില്ലല്ലോ. 3 മാസം കഴിഞ്ഞു പോയാൽ പിന്നെ പൂർത്തിയാക്കാതെ തിരിച്ചു വരാൻ കഴിയില്ലെന്ന് മാത്രം. പക്ഷേ അപ്പോഴവൻ്റെ ശക്തി ഉണ്ടാവും. അവൻ നേടിയതെല്ലാം അവനിൽ തന്നെ കാണും. പക്ഷേ അവൻ നേരിടാൻ പോകുന്നത് സൂര്യനാരായണനെയാ. വല്ലാത്തൊരു ചിരിയോടെ പറഞ്ഞ അപ്പുവിനെയും കയ്യിലെടുത്ത് അകത്തേക്ക് കയറി.
ഞാനൊന്ന് കിടക്കട്ടെ അജു, വല്ലാത്ത ക്ഷീണം. ആദ്യം കാണുന്ന റൂം തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ സൂര്യൻ പറയാൻ മറന്നില്ല. അജു അപ്പോഴും സൂര്യനെ തന്നെ നോക്കി നിൽക്കുകയായിരുന്നു. അവന്റെ കണ്ണിൽ തെളിഞ്ഞ ക്രൂരത, പക, വന്യത. ഒരുപക്ഷെ ഇന്ദ്രനെ പറ്റിയും മറ്റും പറയുമ്പോൾ ഉണ്ടാവുന്നതിലധികം പകയുണ്ട് അവന്റെ കണ്ണുകളിൽ ആ നിമിഷമെന്ന് അവന് തോന്നി. മീരയെ ബെഡിലേക്ക് എടുത്ത് ഡോറ് ലോക്ക് ചെയ്യാനായി പോയപ്പോൾ തന്നെ പെണ്ണ് കണ്ണും തുറന്ന് കിടന്ന് നോക്കുന്നുണ്ട്. ഇങ്ങനെയാണോടി സ്നേഹിക്കുന്നത്? ഇതുപോലെയാണ് എൻ്റെ അപ്പുവിൻ്റെ സ്നേഹമെങ്കിൽ എനിക്കൊരു കുഞ്ഞപ്പൂവിനെ കിട്ടാൻ ഫസ്റ്റ് നൈറ്റൊന്നും പോരാതെ വരും. മിനിമം ഒരു 100 നൈറ്റ്സ്. അവളിലേക്ക് അടുക്കുന്നതിനൊപ്പം ഇട്ടിരുന്ന ഷർട്ടിന്റെ ബട്ടൺ സൂര്യ മാറ്റിക്കൊണ്ടവൻ പറഞ്ഞു. ചിരിയോടെ അവന്റെ കണ്ണുകളിലേക്ക് തന്നെ നോക്കുന്നുണ്ട് അവൾ. വിൻഡോസിന്റെ കർട്ടൻസ് താഴ്ത്തിയിടുന്നു, റൂമിനുള്ളിലുണ്ടായിരുന്ന ലൈറ്റ് ഓഫ് ചെയ്യുന്നുമൊക്കെ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ മീരയുടെ നോട്ടം നഗ്നമായ അവന്റെ പുറത്ത് കാണുന്ന ഡ്രാഗൺ ടാറ്റൂവിലേക്കായി. ആദ്യമായി കണ്ടുമുട്ടിയ ആ രാത്രി വീണ്ടും ഓർത്തു പോകുന്നു. ഷർട്ടഴിച്ച് തനിക്ക് നേരെ നീട്ടിപ്പിടിച്ച് തന്നിരുന്നവൻ വാങ്ങാതെ മിണ്ടാതെ തലയും താഴ്ത്തി നിന്നപ്പോൾ ദേഷ്യം കാണിച്ചവൻ. എന്താ ആലോചിച്ചിരിക്കുവോ പെണ്ണേ? ബെഡിലേക്ക് മലർന്നു കിടന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവളൊരു ചിരിയോടെ അവന്റെ കണ്ണിൽ തൊട്ടു. എന്താ? ആദ്യം കണ്ടപ്പോ എന്തൊരു ദേഷ്യമായിരുന്നു ഈ മുഖത്ത്. പതിയെ നനുത്തൊരു ചിരിയോടെ പറയുന്ന പെണ്ണിനെ അവനും കൊതിയോടെ നോക്കി. ആര് പറഞ്ഞു ദേഷ്യമായിരുന്നു എന്ന്? എനിക്ക് തോന്നി. ആ തോന്നൽ വെറുതെ ആയിരുന്നു എന്ന് ഞാൻ പിടിച്ചു വന്നപ്പോ മനസ്സിലായില്ലേ? ചുവന്നു തൊടുത്ത അവളുടെ ചുണ്ടിലേക്കും പിടഞ്ഞു മാറുന്ന കണ്ണിലേക്കും നോക്കിക്കൊണ്ടായിരുന്നു അവൻ്റെ ചോദ്യം. എന്തു പറയണമെന്നറിയാതെ മൗനമായി പോയവൾ സൂര്യനൊരു ചിരിയോടെ അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നു. എൻ്റെ കൊച്ചു ഹാപ്പിയല്ലേ? ഏട്ടൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും? സൂര്യൻ ആ ചോദ്യം പൂർത്തിയാക്കാൻ നിർത്തിയതും അതേ എന്ന് തലയാട്ടിക്കൊണ്ട് അവൻ്റെ മുടിയിലൂടെ വിരലോടിച്ചവൾ. അവൻ്റെ കണ്ണുകൾ അടയുന്നതും ചുണ്ടുകൾ വിടരുന്നതും അവളൊരു ചിരിയോടെ നോക്കിയിരുന്നു. ഇപ്പൊ സ്നേഹിക്കാൻ തോന്നുന്നില്ലേ അപ്പോ? ഒരു നിമിഷം മുടിയിഴകളെ തഴുകി അവളുടെ കൈകൾ നിശ്ചലമായതും സൂര്യൻ കണ്ണു തുറന്ന ആ മുഖത്തേക്ക് നോക്കി. ചുവന്നു തുടുത്ത മുഖവും എങ്ങുമെങ്ങും ഉറക്കാതെ തെന്നി നീങ്ങുന്ന മിഴികളുമായിരുന്നു അവനുള്ള അനുവാദം. അവളുടെ മടിയിൽ നിന്നെഴുന്നേറ്റ് അവൾക്ക് അഭിമുഖമായിരുന്നു കൊണ്ട് ആ മുഖത്തേക്ക് നോക്കിയതും അവളുടെ നോട്ടവും അവന് നേരെയായി. വെള്ള നിറത്തിലുള്ള ഒരു അനാർക്കലിയാണ് പെണ്ണിൻ്റെ വേഷം. നെറ്റിയിലെ വെള്ളക്കൽ പൊട്ടല്ലാതെ മറ്റൊരലങ്കാരവും അവളിലില്ല. നെറുകയിൽ മാഞ്ഞു തുടങ്ങിയ ചുവപ്പാണ്. അപ്പോ സൂര്യൻ വീണ്ടും വിളിക്കുന്നത് കേട്ടതും പിടച്ചിലോട് അവൻ്റെ മുഖത്തേക്ക് നോക്കിയവൾ. മുന്നിലിരിക്കുന്ന മാലാഖ പെണ്ണിനെ എങ്ങനെ സ്വന്തമാക്കണമെന്ന് ചെകുത്താൻ അറിയാതെയായി. താനൊന്ന് തൊട്ടാൽ, താനൊന്ന് ചുംബിച്ചാൽ, ഉടലിലേക്ക് ചേർത്ത് വെച്ചാൽ അവൾക്ക് വേദനിക്കുമോ എന്നൊരു ഭയം. അടുക്കാൻ ഭയന്നുകൊണ്ട് അവൻ അകലാൻ നോക്കിയതും അവൾ അവനെ ഇറുകെ പുണർന്ന് കഴുത്തിലേക്ക് മുഖമമർത്തിയതും ഒരുമിച്ചായിരുന്നു. നെഞ്ചിടിപ്പ് ഒരു നിമിഷം കൊണ്ട് കുതിച്ചുയർന്നു പോയത് അവനറിഞ്ഞു.
ഇതിൽ കൂടുതൽ എന്തനുവാദമാണ് അവൾ നൽകേണ്ടത്? അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. കഴുത്തിലമർന്ന് അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ അവൻ ചുണ്ടുകളിലേക്കടുത്തു. കൂമ്പിയടഞ്ഞു പോകുന്ന മിഴികളോടെ മീരവൻ്റെ തോളിലും ഇടുപ്പിലുമായി പിടിമുറുക്കി. അവൻ്റെ ചുണ്ടുകൾ പതിയെ അവളെ തൊട്ടു. വളരെ പതിയെ അവനതിനെ നുണഞ്ഞെടുത്തു. ഒട്ടും വേദനിപ്പിക്കാതെ രുചിച്ചു. അവൻ്റെ കൈക്കുള്ളിൽ ഒതുങ്ങിയ ഉടൽ വിറക്കുന്നതും കൈകൾ തന്നിൽ മുറുകുന്നതും അവനറിഞ്ഞു. ചുംബിച്ച് കൊതി തീരാതെ ചുണ്ടുകൾ അകറ്റിക്കൊണ്ട് കിതക്കുന്ന അവളുടെ മുഖത്തേക്ക് അവൻ നോക്കി. കണ്ണു തുറക്കുന്നില്ല പെണ്ണ്. അവനൊരു ചിരിയോടെ അവളുടെ നെറുകയിൽ ചുണ്ട് ചേർത്തു. അത്രമേൽ ഭംഗിയായി അവളുടെ ചുടികൾ വിടരുന്നതവൻ കണ്ടു. കൊഞ്ചിച്ചു സ്നേഹിക്കാനാണ് തോന്നിപ്പോകുന്നത്. പേടിയുണ്ടോ? സൂര്യൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ഇല്ലെന്ന് പതിയെ മൂളിയതേയുള്ളൂ അപ്പു. പിന്നെ അറിയില്ല. വെപ്രാളത്തോടെ മുഖം വെട്ടിക്കാൻ നോക്കി അവളുടെ കവിളിൽ അവൻ്റെ കൈകൾ മുറുകി. എന്നെ നോക്കപ്പു, ഞാൻ എന്താണ് എങ്ങനെയാണെന്നൊക്കെ നിനക്കറിയാം. വേദനിക്കും. തുടങ്ങി വെച്ചാ പിന്നെ I can't control myself. വല്ലാത്തൊരു ഗൗരവമുണ്ടിപ്പോൾ ആ മുഖത്തും വാക്കിലും നോക്കിലുമെല്ലാം. അപ്പു അവനെ പ്രണയത്തോടെ നോക്കിയതേയുള്ളൂ. വേദനിച്ചോട്ടെ എന്ന് പറയണമെന്ന് തോന്നി. എന്നാലും ഒരുപാട് ഇഷ്ടമാണെന്ന് ഹൃദയം മൊഴിഞ്ഞു. അത്രക്കിഷ്ടമാണ് കുഞ്ഞെ നിനക്കെന്നെ? അവനൊരു ചിരിയോടെ ചോദിക്കുന്നതിനൊപ്പം അവളെയും കൊണ്ട് ബെഡിലേക്ക് ചാഞ്ഞു. കണ്ണുമിഴിച്ച് അത്ഭുതത്തോടെ നോക്കുന്നുണ്ട് അവൾ. രൂപം മാത്രമേ ഉള്ളൂ മനുഷ്യന്റെ. നിന്റെ ഭർത്താവ് ഒരു ചെകുത്താനാണപ്പൂ. അവൻ അവൻ്റെ ഇണയുടെ കണ്ണിൽ നോക്കി മനസ്സ് വായിക്കാം. പതിയെ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിലൂടെ വിരലുകൾ ഓടിച്ചവൻ ആ ചുണ്ടുകൾ പതിയെ അകന്നു. സൂര്യൻ വീണ്ടും അവളിലേക്ക് ചാഞ്ഞു. അമൃത് നുണയും പോലെ. കണ്ണുകൾ ഇറുക്കി അടച്ച് ബെഡ്ഷീറ്റിലായി പിടിമുറുക്കി അവൾ. അവനൊന്നുയർന്നുകൊണ്ട് അവളുടെ ഷോളിൽ പിടുത്തമിട്ടു. അപ്പു വെപ്രാളത്തോടെ കണ്ണു തുറന്നതിൽ പിടിച്ചെങ്കിലും തീക്ഷ്ണമായവന്റെ നോട്ടത്തിൽ അവൾ പിടിവിട്ടു. അവനത് ഊരിയെടുത്ത് കഴുത്തിലേക്ക് മുഖമമർത്തി ചുംബിച്ചു. പിടഞ്ഞു പോയവളെ അടക്കി പിടിച്ചുകൊണ്ട് അവൻ്റെ ചുണ്ടും നാവും പല്ലും ഒരുപോലെ അവളിലേക്ക് അമർന്നു. വേദനയല്ല, സുഖമുള്ള മറ്റെന്തോ അനുഭൂതി. അവളുടെ പുലമ്പലുകൾ അവനിലെ ആവേശം നിറച്ചു. അവൻ്റെ കൈയും മുഖവും താഴേക്ക് ചലിക്കും തോറും അവളിലേക്കുള്ള തടസ്സങ്ങൾ ഓരോന്നും അവൻ അഴിച്ചെടുത്തു.
അവളിലെ ഉയർച്ച താഴ്ചകൾ അറിഞ്ഞും കണ്ടും രുചിച്ചുമെല്ലാം അവൻ്റെ ചുണ്ടുകൾ ഭംഗിയായി വെട്ടിയൊതുക്കിയ കാൽവിരൽ തുമ്പിലെത്തി നിന്നു. അപ്പോഴും അടങ്ങാത്ത കിതപ്പോടെ പില്ലോയിലേക്ക് മുഖമമർത്തി വച്ചതാണവൾ. സൂര്യനൊരു ചിരിയോടെ അവളെ നോക്കി. തനിക്ക് മുന്നിൽ വെളിവായ അവളുടെ പൊന്നുടൽ. എൻ്റെ പെണ്ണേ, ഹൃദയം നിലച്ചു പോകുന്നത് പോലെ കൊതിപ്പിക്കുന്ന അവളുടെ ആ മേനിയിലേക്ക് പൂർണ്ണ നഗ്നനായി അവനും ചാഞ്ഞു. കണ്ണുകൾ വലിച്ചു തുറന്ന് അവനെ നോക്കിയവൾ വിയർത്തു ചുവന്നവൻ്റെ മുഖം, കണ്ണുകൾ കൊണ്ട് കൊത്തിപ്പറിക്കും പോലെയുള്ള നോട്ടം. ഉമിനീര് കുടിച്ചിറക്കി പേടിയോടപ്പു അവനെ നോക്കി. കുറേ ഉമ്മ വെച്ചാലേ സ്നേഹിക്കാൻ മാത്രമേ കഴിയൂ പെണ്ണേ. എനിക്കെൻ്റെ അപ്പുവിനെ സ്നേഹിച്ചാൽ മാത്രം പോരാ, പ്രണയിക്കണം. മനസ്സുകൊണ്ടറിഞ്ഞ പോലെ ഉടലുകൊണ്ടും അറിയണം. ചുണ്ടുകൾ കടിക്കുന്നതിനൊപ്പം അവനൊന്നുയർന്ന് താന്നു. വേദനയോടെ പിടഞ്ഞുകൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. കരയല്ലേ? ചുണ്ടുകൊണ്ട് അവളുടെ കണ്ണിനീരൊപ്പി അവൻ്റെ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്. അവൾക്ക് വേദനിക്കുന്നതറിയാം, പക്ഷേ അകലാൻ വയ്യ. ശരീരം അത്രയ്ക്ക് ചൂട് പിടിച്ച് കഴിഞ്ഞു. അവളതറിയുന്നില്ലെന്നേയുള്ളൂ. അഗ്നിയിലെന്നതുപോലെ പൊള്ളുന്നത് അവനാണ്. ആ താപം ശമിക്കണമെങ്കിൽ ഇണയെ പൂർണ്ണമായും അറിയണം. കരയണ്ട, എനിക്കൊന്നുമില്ല. അവൻ്റെ കണ്ണ് നിറഞ്ഞത് കണ്ടതും പതിയെ പറയുന്നതിനൊപ്പം അവൻ്റെ ചുണ്ടിലേക്ക് മുഖം ചേർത്തവൾ. ഈ ശ്വാസം ഇങ്ങനെ മുഖത്ത് തട്ടുമ്പോൾ എനിക്കൊരു വേദനയും അറിയില്ല. ചുണ്ടുകൾ തമ്മിലുരയും പോലെ അവളുടെ വാക്കുകൾ. അത്രമേൽ പ്രണയത്തോടെ അവൻ ആ പെണ്ണിനെ ചുംബിച്ചു. പിന്നീടുള്ള അവൻ്റെ ചലനങ്ങൾ വന്യമായിരുന്നു, തീവ്രമായിരുന്നു. പലപ്പോഴും അവൾ തളർന്നു. അവനെ നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് അവൾക്കും അറിയാം. അവൻ്റെ വന്യതയെ അവളിലെ പ്രണയം കൊണ്ടടക്കി. കൈകൾ അവന് ശക്തിയായി പുണർന്നു. പൂർണ്ണമായും അവളെ അറിഞ്ഞുകൊണ്ട് അവൻ്റെ ഉടൽ വെട്ടിവിറച്ചു. കിതച്ചുകൊണ്ട് അവളിലേക്ക് തന്നെ വീണവൻ ഒരുടലായി ചേർന്നുകൊണ്ട് ഏറെ നേരം കടന്നുപോയി. അവളുടെ മാറിലമർന്ന മുഖം പതിയെ നെറുകയിൽ ചുണ്ട് ചേർത്തു. പിന്നെ അകന്നു മാറിക്കൊണ്ട് അവളെയും വലിച്ച് നെഞ്ചിലേക്കിട്ട് പുതപ്പിച്ചു. എൻ്റെയാ, ആരും ഒന്നും എൻ്റെ കിളിക്കുഞ്ഞിനെ കാണണ്ട. ഈ വലിയ ചെകുത്താനും കുശുമ്പോ? അവളറിയാതെ ഒന്ന് പുഞ്ചിരിച്ചു. ഉറങ്ങിക്കോ. പതിയെ അവളെ തട്ടിക്കൊടുത്തുകൊണ്ട് ഏതോ പാട്ടിൻ്റെ വരികൾ മൂളിയവൻ. അവൻ്റെ ചൂടിലും താരാട്ടിലും അപ്പുവിൻ്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു. സൂര്യൻ്റെ ചുണ്ടിൽ അപ്പോഴും ഒരു പുഞ്ചിരിയുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.